എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങയും ക്യാരറ്റും കൂടിയിട്ട് ഒരു അച്ചാറാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ മാങ്ങ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റും മുറിച്ച് ഇതേ ഒരു വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാങ്ങ അരിയുന്നത് ഈ ഒരു രീതിയിൽ നീളത്തിൽ വേണം നമുക്ക് അച്ചാറിടാൻ വേണ്ടി അരിഞ്ഞെടുക്കുക. വെള്ളയ്ക്കാണ്, വെള്ളയ്ക്ക്. ക്യാരറ്റും അതുപോലെ ഇതേ നീളത്തിൽ വേണം നമുക്ക് അരിഞ്ഞ് ക്യാരറ്റും രണ്ടും ഒരുപോലെ വേണം റെഡിയാക്കാൻ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്കും കമൻറ്റും ഷെയറും. പ്രത്യേകിച്ച് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കിതൊന്ന് കണ്ടു നോക്കാം, പോകാം വീഡിയോയിലേക്ക്. വീതി കൂടുതലാണെങ്കിൽ നമുക്ക് നടുവ് ഒന്ന് കീറി ഇങ്ങനെ അരിഞ്ഞിടാം. ക്യാരറ്റ് ഇങ്ങനെ ഒന്ന് കുളക്കും, എന്നിട്ട് ഇങ്ങനെ ഇടാം. ഈ ഒരു നീളവും വേണം, വലിയ വീതിയായി പോകരുത്, കട്ടിക്കൂടുതലായി പോകരുത്. ഈ ഒരു കണ്ടീഷൻ. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തു. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അഞ്ച് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മൂപ്പിച്ച് നമുക്കെടുക്കാം. ആ മുളകിൻ്റെ കളറൊന്ന് മാറിക്കിട്ടട്ടെ. മൂത്ത് നമുക്കിനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് ഒരു പൊടിയോളം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം മഞ്ഞൾ പൊടി. എന്നിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങയും ക്യാരറ്റും കൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം.
മാങ്ങ ഒത്തിരി വെന്ത് പോകരുത്, ഒന്ന് ഒന്ന് വാടിയാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. തിളച്ച് നമുക്കിനി ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇതിനി ആവി കിടന്നാൽ ഇതായിക്കോളും കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയി കഴിഞ്ഞ് ക്യാരറ്റും കൂടി ഇട്ടത് അടിപൊളിയാണ്. ഒരു സൂപ്പറാണ്. നമുക്ക് ചോറിനോടൊക്കെ ഇങ്ങോട്ട് ഒഴിച്ച് അടിപൊളിയായിട്ട് കഴിക്കാൻ സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വരുന്നവരെ ബൈ ബൈ.